നമസ്കാരം. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ന് ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഇന്ധനവിലയിലുണ്ടായ വർധനവ് കാരണം മിക്കവരും ഇ വിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ഓലയും ഏഥറും ബജാജും ടി വി എസും ഒഖിനാവയും പോലുള്ള വമ്പൻ കമ്പനികൾ വൈദ്യുത വാഹന രംഗത്ത് നിന്നും പണം വാരുമ്പോൾ മറ്റ് സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളും മോശമാക്കാതെ കുതിക്കുകയാണ് ഇന്ത്യയിൽ. പെട്രോൾ സ്കൂട്ടറുകളുടെ പകുതി വിലയ്ക്ക് വരെ കിടിലൻ റേഞ്ചുള്ള മോഡലുകളെല്ലാം ഇന്ത്യയിൽ സുലഭമായി കഴിഞ്ഞതും ആളുകളെ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. അത്തരത്തിലൊരു ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാതാക്കളാണ് ആർ ആർ ഗ്ലോബലിൻ്റെ ഇലക്ട്രിക് വെഹിക്കിൾ വിഭാഗമായ bgauss. അടുത്തിടെ തങ്ങളുടെ ഏറ്റവും പുതിയ R U V three fifty എന്നൊരു പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടറിനെയും ഇന്ത്യക്ക് സമ്മാനിക്കുകയുണ്ടായി അവർ. മൂന്ന് വേരിയന്റുകളിലായി അവതരിപ്പിച്ചിരിക്കുന്ന ഇ വിക്ക് യഥാക്രമം ഒരു ലക്ഷത്തി പതിനായിരം രൂപ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. R U V three fifty എന്ന പേര് റൈഡർ യൂട്ടിലിറ്റി വെഹിക്കിളായാണ് സൂചിപ്പിക്കുന്നത്. ബൈക്കിൻ്റെയും സ്കൂട്ടറിൻ്റെയും പൊതുവായുള്ള ഗുണങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരുന്ന പ്രായോഗികമായ ഡിസൈനാണ് ആദ്യം കണ്ണിലുടക്കുക. അങ്ങനെ അവതരണ വേളയിൽ തന്നെ പലരുടെയും മനസ്സിനെ കീഴ്പ്പെടുത്തിയ മോഡൽ ഉടൻ തന്നെ ബുക്ക് ചെയ്തവരുടെ കൈകളിലേക്കെത്തും. ഇതിൻ്റെ ഭാഗമായി ഏറ്റവും പുതിയ R U V three fifty electric സ്കൂട്ടറിൻ്റെ നിർമ്മാണവും തുടങ്ങിയതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് bgauss. മഹാരാഷ്ട്രയിലെ ചാക്കനിലുള്ള ആർ ആർ ഗ്ലോബലിൻ്റെ നിർമ്മാണ കേന്ദ്രത്തിലാണ് ഇത് നടക്കുന്നത്. ഒറ്റ ചാർജിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ റേഞ്ച് നൽകുന്ന ഉയർന്ന ശേഷിയുള്ള ലിഥിയം അയൺ ബാറ്ററി പാക്കാണ് ഇ വിയിൽ ഒരുക്കിയിട്ടുള്ളത്. സുഗമമായ ആക്സിലറേഷനും ഉയർന്ന വേഗതയും നൽകുന്ന ശക്തമായ in wheel hyper drive electric motor പോലുള്ള സവിശേഷതകളും BGauss R U V three fifty electric സ്കൂട്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇ വിക്ക് മണിക്കൂറിൽ പരമാവധി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും സഞ്ചരിക്കാനാകും. സ്റ്റൈലിഷ് ഡിസൈന്, കണക്റ്റഡ് സാങ്കേതികവിദ്യ, എല്ലാ ഭൂപ്രദേശങ്ങളെയും നേരിടാനുള്ള കഴിവ്, ചാർജ് ചെയ്യാൻ എളുപ്പമുള്ള ഫീച്ചർ എന്നിങ്ങനെ നിരവധി പ്രത്യേകതകളും വാഹനത്തിൻ്റെ ഹൈലൈറ്റാണ്. പതിനാറ് ഇഞ്ച് അലോയ് വീലുകൾ, ഹെൽമറ്റ്, ചാർജർ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയ്ക്കുള്ള സ്റ്റോറേജ് സ്പേസും കൂടിയാകുമ്പോൾ R U V three fifty electric scooter ഉഷാറാകുന്നുണ്ട്. പൂർണ്ണമായും മെറ്റൽ ബോഡിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ ഇത് മെച്ചപ്പെട്ട ഈട്, സുരക്ഷ, മികച്ച റൈഡ് നിലവാരം എന്നിവയും വാഹനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഹൈ പെർഫോമൻസ് നൽകുന്ന ഇൻവീൽ ഹൈപ്പർ ഡ്രൈവ് മോട്ടോർ ഉപയോഗിച്ചിരിക്കുന്നതിനാൽ തന്നെ റൈഡിംഗ് മടുപ്പുളവാക്കുന്നതായിരിക്കില്ല. സിറ്റി റോഡുകൾക്ക് പുറമെ മലയോര പ്രദേശങ്ങളിലും മികച്ച പ്രകടനം നൽകുന്ന രീതിയിലാണ് ഇത്. പരന്ന റോഡുകളിലായാലും കുത്തനെയുള്ള കയറ്റങ്ങളിൽ പോലും എളുപ്പത്തിൽ ഓടിക്കാൻ അനുവദിക്കുന്ന ഗ്രേഡബിലിറ്റിയും BGauss R U V three fifty electric സ്കൂട്ടറിൻ്റെ പ്രധാന സവിശേഷതയാണ്. മോഡേൺ ഫീച്ചറുകളുടെ കാര്യത്തിലായാലും മടിയൊന്നും കാണിക്കാതെ കമ്പനി വാരിക്കോരി ഫീച്ചറുകൾ നൽകുന്നുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഇന്റഗ്രേറ്റഡ് നാവിഗേഷൻ, റൈഡറുടെ സുരക്ഷയ്ക്കും സൗകര്യത്തിനുമായി റിമോട്ട് ഡയഗ്നോസ്റ്റിക് സിസ്റ്റം എന്നിവയുള്ള ഡിജിറ്റൽ ടി എഫ് ടി ക്ലസ്റ്ററും എടുത്തു പറയേണ്ട ഹൈലൈറ്റുകളിലൊന്നാണ്. അതോടൊപ്പം ഡിജിറ്റൽ ഡിസ്പ്ലേ കോൾ നോട്ടിഫിക്കേഷനുകളും ടേൺ ബൈ ടേൺ നാവിഗേഷനും പോലുള്ള തത്സമയ വിവരങ്ങളും ഇത് നൽകുന്നുണ്ട്. കൂടാതെ cruise control, hill hold, reverse mode, fall sensor, side and main stand സെൻസറുകൾ, വെക്കേഷൻ മോഡ് തുടങ്ങിയ ഫീച്ചറുകളും ഇ വിയിൽ കമ്പനി സമ്മാനിച്ചിട്ടുണ്ട്.
മാത്രമല്ല, live vehicle tracking, geo fencing, God mode, dual theme, day night മോഡുകൾക്കുള്ള photometric adaptive display, document storage, speed, battery status, range എന്നിവയെല്ലാം ഈ ഡിസ്പ്ലേ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗത യോഗ്യമായ റോഡായ ഉംലിംഗ് ലായിലെത്തിയ ആദ്യത്തെ ഇലക്ട്രിക് ഇരുചക്ര വാഹനമായും R U V three fifty പേരെടുത്തിട്ടുണ്ട്. ഏറ്റവും ഉയരം കൂടിയ വെല്ലുവിളി നിറഞ്ഞ റോഡുകളിലൂടെയുള്ള യാത്ര R U V three fifty electric സ്കൂട്ടറിന്റെ ഡ്യൂറബിലിറ്റിയും നൂതന എഞ്ചിനീയറിംഗും എടുത്തു കാണിക്കുകയാണ്. ഓല ഇലക്ട്രിക്, ഏഥർ, ഹീറോ ഇലക്ട്രിക്ക തുടങ്ങിയ വിപണിയിലെ വമ്പൻ ബ്രാൻഡുകൾക്കെതിരെ മത്സരിക്കാനിറങ്ങുമ്പോൾ ബിഗൌസിനെ ആളുകൾ എങ്ങനെ സ്വീകരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.